പ്രജിതേ, ഈ യേശുദാസിനെ കൊണ്ട് യേശുദാസിനെ വീണ്ടും അവിടുത്തെ ഈ ഗുരുവായൂരത്തെ ഏറ്റവും അവസാനത്തെ ഒരു അതിഥിയായിട്ടെങ്കിലും, അവസാനത്തെ അതിഥി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം പേര് കയറുന്നതിൽ ഒരു അവസാനത്തെ അതിഥിയായിട്ടെങ്കിലും അദ്ദേഹത്തിനെ ഗുരുവായൂർ ഗുരുവായൂരപ്പനെ ദർശനത്തിന് കയറ്റിക്കൂടെ എന്ന് സ്വാമി സച്ചിദാനന്ദ ചോദിക്കുന്നു.
ഓ. ഉം. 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 ഉം.
സച്ചിദാനന്ദ ആ മഠാധിപതി, അതെ, സച്ചിദാനന്ദ ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കോൺട്രവേഴ്സി ആളാണ്.
ശിവഗിരി മഠാധിപതിയാണ്.
അദ്ദേഹം ഒരു ഇപ്പം ഷർട്ടിട്ട് കയറണമെന്നതിൽ അമ്പലത്തിനകത്ത് ഷർട്ട് ഊരിയിട്ട് കയറണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് ഷർട്ടിട്ട് കയറിക്കൂടാ എന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായ അല്ലേ മുഖ്യമന്ത്രിയുടെ പ്രസംഗവും ശിവഗിരി പ്രസംഗവും അന്നും അദ്ദേഹം ഇത് പ്രതികരിച്ചിരുന്നു.
ഉം. അതെ അതെ
ഇന്നലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അവിടെ എന്തോ സമരം ഇരിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഗുരുവായൂർ.
അതെ അതെ ഗുരുവായൂർ.
ഇതൊക്കെ നോക്കുമ്പോഴേ ഇത് വെറുതെ ഒരു കോൺട്രവേഴ്സി മാത്രമായി പോകത്തില്ല. എന്താ തോന്നുന്നത്
ചേട്ടാ, ഇതിലെ ആ, ചില ക്ഷേത്രങ്ങളിൽ അത്തരത്തിലുള്ള കർശനമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ശരിയാകില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഈ പൂജാവിധികൾ?
പൂജാവിധികളും ഓരോ, അതായത് കാലാനുസൃതമായ മാറ്റം എല്ലാത്തിനും വരണം. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാ മാറ്റങ്ങളും വരുത്തേണ്ടത് ഹൈന്ദവ ധർമ്മത്തിന്റെ പേരിലാണ് എന്നെനിക്ക് തോന്നുന്നില്ല. എന്തു വന്നാലും അവസാനം ഞാൻ ചോദിക്കട്ടെ, എത്രയോ മസ്ജിദുകളിൽ അല്ലെ പൾ സ്ത്രീകളെ കയറ്റാത്തതുണ്ട് അല്ലെ?
ഇപ്പോഴും തീർച്ചയായിട്ടും ഇപ്പൊ നീ നിസ്കാരം തന്നെ എത്ര പേര് കറക്റ്റ്
ഒരിക്കൽ എനിക്കൊരു ഓർമ്മയുണ്ട്, ഒരിക്കൽ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം സംസാരിച്ചിട്ട് പിറ്റേ ദിവസം സമസ്തയുടെയോ മറ്റോ ഒരു നേതാവ് ഒരു മറുപടി കൊടുത്തു. അതിനുശേഷം ഇത്തരത്തിലൊരു പ്രസ്താവനയും അവിടെ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ശബരിമല പ്രക്ഷോഭം ആയാലും എന്ത് തരത്തിലുള്ള വിഷയങ്ങളായാലും ഇത് ഹൈന്ദവ, ഞാൻ ഹിന്ദു എന്ന് ഞാൻ പറയാം, ഹൈന്ദവ ധർമ്മ വിശ്വാസത്തിന്റെ പുറത്തേക്ക് വരുന്നത് അതൊരു നല്ല പ്രവണതയല്ല. അത് അത് ഒരു കൂട്ടം ജനങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കാൻ നോക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് കാണാൻ കഴിയൂ.
ഈ ഭൂരിപക്ഷത്തിനകത്ത് തന്നെ ഒരു തമ്മിത്തല്ല ഉണ്ടാക്കാനായിട്ട്.
അതെ, അത് ഇത് പറയുമ്പോൾ മറ്റു വിഭാഗങ്ങളെ ഏറ്റുപിടിക്കും ചേട്ടാ, മറ്റു വിഭാഗങ്ങളും ഏറ്റുപിടിക്കും.
തീർച്ചയായിട്ടും
ഏറ്റുപിടിക്കുമ്പോൾ ശബരിമല പ്രക്ഷോഭകാലത്ത് ആരൊക്കെയാണ് കൈകോർത്തത് വനിതാ മതിലിന് അല്ലേ?
തീർച്ചയായിട്ടും
അതോ ഹിന്ദു മതവിശ്വാസികൾ മാത്രമല്ലല്ലോ കൈകോർത്തത് അല്ലെ?
അല്ല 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 അല്ല
അതിനുവേണ്ടി ശബ്ദിച്ചതും ഘോരഘോരം പ്രസംഗിച്ചതും ഇതും ആ ഒരു വിഭാഗക്കാർ മാത്രമല്ലല്ലോ.
അതെ അതെ
അപ്പോൾ ഇത് മനഃപൂർവ്വമായിട്ട് ചില തർക്കങ്ങൾ. പിന്നെ ചേട്ടൻ ചോദിച്ചതുപോലെ തന്നെ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ തന്നെ എന്ന് പറയുമ്പോൾ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുക, അത് തമ്മിലടി ഉണ്ടാക്കുക.
തീർച്ചയായിട്ടും ഭൂരിപക്ഷത്തിനകത്തൊരു തമ്മിലടി ഉണ്ടാക്കാം.
കാരണം ഇപ്പൊ കുറേ ഇവരുടെ കയ്യിലിരിപ്പ് കാരണം, സി പി എമ്മിന്റെ കയ്യിലിരിപ്പ് കാരണം ഹിന്ദു വിഭാഗങ്ങൾ പണ്ടത്തേക്കാൾ ഏറെ ഒരുമിച്ചിട്ടുണ്ട് ഒരുമിച്ചിട്ടുണ്ട് അകന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഒരുമിച്ചിട്ടുണ്ട്, അവർ ഒരുമിച്ചിട്ടുണ്ട്.
ഇപ്പൊ അടുത്തിടെ ഉണ്ടായിരിക്കും. അതെ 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 ഇവരിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ആ അല്ല, ഇവരിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് അകന്നിട്ടുണ്ട്, ഒരുമിച്ചിട്ടുണ്ട്, അവര് ഒരുമിച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ എല്ലാവരും എന്തെങ്കിലും പ്രശ്നം പറയുമ്പോൾ പറയുന്നത് എന്താണ്? ഹിന്ദു സമൂഹം ഒന്നിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഹിന്ദു സമൂഹം ഇതിനെതിരെ ഒന്നിക്കുമെന്നുള്ളത്. പണ്ട് ഈ ഒരു വാക്ക് ഹിന്ദുക്കളിൽ നിന്ന് കേൾക്കാൻ പോലും പറ്റുമായിരുന്നില്ല, അന്യമായിരുന്നു ഹിന്ദുക്കൾക്ക് ആ ഒരു വാക്ക്.
പറ്റുമായിരുന്നില്ല. അല്ല, പലരും ഇങ്ങനെ അകന്ന് തന്നെയായിരുന്നു.
അതെ, ആശയപരമായിട്ട് അകന്നു തന്നെയായിരുന്നു.
ആശയപരമായിട്ട് പല കാര്യങ്ങളിലും.
അപ്പൊ ഇത് ഓരോ ഇപ്പോ ആദ്യം ഒന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. പിന്നീട് എല്ലാ മറ്റു വിഭാഗങ്ങൾ സമുദായങ്ങൾക്ക് കൂടി, അതായത് ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന മറ്റു സമുദായങ്ങൾക്ക് കൂടി താഴേക്കുള്ള കൂടി അത്തരത്തിൽ ഇതാക്കുന്നു.
മറ്റു സമയത്ത് താഴെ താഴേക്കുള്ള സമുദായത്തിൽ. അതെ അതെ അല്ലെ, അതെ, കറക്റ്റാ കറക്റ്റാ.
അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ താ ദേവാലയമാണത്.
അല്ല, പ്രീത പറഞ്ഞ, ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, പ്രീത പറഞ്ഞ ആദ്യം പറഞ്ഞൊരു പോയിന്റില്ലേ, സമർപ്പിതമാണ് അവിടുത്തെ.
ആരാധനാലയം എന്ന് പറയുമ്പോൾ
ഇപ്പൊ ഈ ദേവാലയത്തിൽ ഈ പൂജാരി എന്ന് പറയുന്ന സ്വയം സമർപ്പിച്ചാണ് ഈ പൂജ ചെയ്യുന്നത് പറയുന്നത്.
അതെ, അത് അവർ നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തില് അവരവർ തന്നെ ദേവനായി കണ്ട അങ്ങനെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അല്ല, അങ്ങനെ തന്നെയാണ് ആ വേദമന്ത്രങ്ങൾ പറയുന്നതും.
ദേവനായി കണ്ടുകൊണ്ട് ആ സ്വന്തം ഇത് കൂടി ആ വിഗ്രഹത്തിലേക്ക് കൊടുത്തുകൊണ്ടാണ് പൂജ, സമർപ്പിതമാണത്.
അതെ അതെ, കറക്റ്റ്, സമർപ്പിതമാണ്. അതെ അതെ,
മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഒരു പുരോഹിതനായിട്ട് അദ്ദേഹം പൂജ ചെയ്യുന്നതാണ്. ആ രണ്ട്, അത് എനിക്കൊരു ഇതുപോലെ അറിയുന്ന ഒരാൾ പറഞ്ഞ ഒരൊറ്റ ഇതിൽ മനസ്സിൽ കയറിയ ഒരു കാര്യമാണ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം.
തീർച്ചയായിട്ടും. അല്ല, ആണ് ആണ് ആണ്, കറക്റ്റ് കറക്റ്റ്. അതെ അതെ,
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ചില അമ്പലങ്ങളിലൊക്കെ എല്ലാവർക്കും കയറാം, ആരും ഒന്നും പറയാറില്ല. ഇപ്പൊ കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും കയറുന്നുണ്ട്.
എല്ലാരും കയറുന്നു, എല്ലാ ജാതി മതസ്ഥരും കയറുന്നുണ്ട്.
ആർ അതെ, എല്ലാ ജാതി മതസ്ഥരും കയറുന്നത്. അവിടെയൊന്നും ആർക്കും ഒരു വിഷയ വിലക്കില്ല.
ഒരു വിലക്കില്ല വിലക്കില്ല വിലക്കില്ല.
അതിൻ്റെ ഒരു രീതിയും താന്ത്രിക വശങ്ങളും ഒക്കെ ആ തരത്തിലായിരിക്കും. നമ്മൾ അതിനെ മാനിക്കാൻ പഠിക്കണം.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് എല്ലാവരും ഒരേ പവിത്രതയോടുകൂടി എല്ലാവരും ഒരേപോലെ കയറണം എന്നുള്ളതില്ല. കുറച്ച് നാൾ മുമ്പ് ഒരു ജസ്ന എന്ന് പറയുന്ന ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി കൃഷ്ണ ചിത്രങ്ങൾ വരച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ ഈ ചിത്രം കൊടുക്കുകയുണ്ടായി.
കറക്റ്റ് കറക്റ്റ്. ആ, കൊടുത്തു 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 കൊടുത്തു.
മാധ്യമങ്ങൾ അത് അന്വേഷിച്ചു പോയപ്പോൾ അതിന് പിന്നിൽ പി എഫ് ഐ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ബന്ധങ്ങൾ പോലുമുണ്ട്. ചില ഏറ്റവും ഒടുവിൽ അവർ വന്ന് അമ്പലനടയിൽ കേക്ക് മുറിച്ചു.
ഉം.
ഏത് അമ്പലനടയിലാണ് കേക്ക് മുറിക്കാൻ അനുവാദമുള്ളത്?
അല്ല, ഇത് ഞാൻ കേട്ടു കേട്ടു കേട്ടു.
ഏത് ആരാധനാലയങ്ങളിലാണ്? ഇനി അമ്പലങ്ങൾ മാറ്റിവെക്കുക, ഏത് ആരാധനാലയങ്ങളിലാണ് അത്തരത്തിൽ ചെയ്യുക?
ഒരിക്കലുമില്ല, ഒരിക്കലും ഒരിക്കലുമില്ല,
ഒരു പള്ളിയിലോ മസ്ജിദിലോ ഒന്നും അത് ചെയ്യില്ലല്ലോ.
ഒരിക്കലുമില്ല.
അതൊക്കെ ഇതിപ്പോ ഇനി ആരാധനാലയമാണെങ്കിൽ ദേവാലയം അത് ദേവന്റെ വാസസ്ഥലമായിട്ടാണ്. ആരാധനാലയം എന്ന് പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കാനായി കയറുകയും എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇത് ദേവാലയങ്ങളാണ്. ദേവന്റെ ആലയമായി തന്നെ കണ്ടുകൊണ്ട് പൂജകളും ക്രിയകളും ഒക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്.
ദേവന്റെ ആലയമാണ്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ചിലയിടങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ദേവപ്രശ്നമൊക്കെ വെച്ച് അവിടെ കയറ്റാമോ, എന്തെല്ലാം നിഷ്ഠകൾ വേണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കയറ്റാം.
അങ്ങനെയാണ് അങ്ങനെയാണ് കഴിഞ്ഞ തവണ ഈ ഷർട്ട് ഇട്ട് കയറുന്നതിന്റെ പ്രശ്നം വന്നപ്പോ.
അതെ, ഷർട്ടിൽ ഷർട്ടിൽ പോലും എനിക്ക് തോന്നിയിട്ടുള്ളത് വസ്ത്രം ധരിക്കുന്നതിൽ, അതിൽ എനിക്ക് മറ്റൊരു അഭിപ്രായമാണ് കേട്ടോ.
ഉം.
വസ്ത്രം ധരിച്ചുകൊണ്ട് കയറുക എന്നുള്ളത് ഏത് തരത്തിലുള്ള വസ്ത്രമാണെങ്കിലും വസ്ത്രം ധരിച്ച് കയറാൻ അനുവദിച്ചാൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യുവസമൂഹം, ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന യുവസമൂഹം കുറച്ചുകൂടി ആരാധ ഈ പറയുന്ന ദേവാലയങ്ങളിലേക്ക് അമ്പലങ്ങളിലേക്കൊക്കെ കയറും.
ഉം. ഉം.
ഇത് ഇവർ വളരെ ഇൻസൈഡൊക്കെ ചെയ്ത് അമ്പല ജോലിക്ക് പോകുന്ന ഒരു വഴിക്കായിരിക്കും ഒരു പക്ഷെ അവിടെ കയർ കയറാൻ പോകുന്നത്.
ഉം. തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ ചെന്നിട്ട് ഇൻസൈഡൊക്കെ മാറ്റി, അല്ലെങ്കിൽ സ്ത്രീ അതെ ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ ജീൻസ് ആയിരിക്കാം, ടോപ്പായിരിക്കും, ഇപ്പോഴത്തെ സൗകര്യപ്രദമായ വേഷങ്ങളായിരിക്കാം.
ഇൻസേർട്ടൊക്കെ മാറ്റി ഇൻസേർട്ടൊക്കെ മാറ്റി ഉം. ഉം. അവരുടെ ആ, സൗകര്യപ്രദമായ വേഷം. അതെ അതെ അതെ
അപ്പോൾ അത്തരത്തിലാണെങ്കിൽ നമുക്ക് ആ സമയങ്ങളിൽ കയറാൻ പറ്റില്ല, അപ്പൊ ബുദ്ധിമുട്ടാണ്.
ഇത് ബുദ്ധിമുട്ടായിരിക്കും. ഉം.
പിന്നെ ബനിയൻ ഊരണം, ഇത് ഒരുപാടുണ്ടല്ലോ.
ഉം, ഉം.
അപ്പൊ അതില് കുറച്ചുകൂടെ അതും നമുക്കൊക്കെ ഈ പറയുന്ന ദൈവ പ്രശ്നമൊക്കെ വെച്ച് അത് അനുവദിക്കുകയാണെങ്കിൽ അത് കുറച്ച് നല്ലതാണ്.
അല്ല, ഏത് ഏത് ആ ഏത് അമ്പലത്തിനും അങ്ങനെ ആ ഒരു രീതിയുണ്ട്. ആ ദേവപ്രശ്നത്തിൽ പറയുകയാണെങ്കിൽ നോക്കാം.
അതെ അതെ. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് love jihad ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് പി സി ജോർജ്. ഇപ്പുറത്തെ അമ്പലങ്ങൾ കയ്യേറാനായിട്ടുള്ള, അമ്പലങ്ങൾ ചുവപ്പിക്കാനായിട്ടുള്ള സി പി എമ്മിന്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി വരികയും ചെയ്യുന്നുണ്ട്. പല അമ്പലങ്ങളിലുമൊക്കെ സിന്ദാബാദും ചെഗുവേരയുടെ കൊടിയും അതെ ഗാനമേളയും പാട്ടും മാത്രമല്ല, വസ്ത്രമായി എന്താ പറയുക ഇതില്ലാത്ത പോലത്തെ ഡാൻസ് ഒക്കെയാണ് നടത്തുന്നത്.
ഗാനമേളയിൽ പാട്ടും
ഒരു അമ്പലപ്പറമ്പിൽ നടത്തേണ്ട രീതിയിലുള്ള എന്താ പറയുക കലാപരിപാടിയൊന്നും അല്ല നടത്തുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അപ്പൊ ഇതൊക്കെ മനഃപൂർവ്വമായിട്ട് ഇനി നമ്മുടെ നാട്ടിൽ നടക്കേണ്ടത് ഇന്നതാണെന്നുള്ള ഒരു അജണ്ട വെച്ചുകൊണ്ട് തന്നെ നടത്തിക്കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്.
അതിൻ്റെ ഒരു ഭാഗമാണോ?
ഇതിലേക്ക് വീണ് പോകരുത്, ഇതിലേക്ക് വിശ്വാസികൾ വീണു പോകാതിരിക്കുക എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ. അല്ല അല്ല പ്രജിത, ഇത്രയും പറയുമ്പോൾ ഇത്രയും പറയുമ്പോൾ എൻ്റെ ഒരു സംശയം, പ്രജിത പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ഞാൻ സമ്മതിക്കുന്നു. ഇപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോൾ അതിന് വൃത്തിയുണ്ട്, വൃത്തി ശുദ്ധി ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പം അഹിന്ദു അഹിന്ദുക്കൾ പ്രവേശിക്കരുത് എന്ന് ഗുരുവായൂർ പറയുമ്പോൾ നമ്മളീ പറയുന്ന പോലെ ഒരു ഒരു ആ ഭക്തിയുടെ പ്രാർത്ഥനയുടെ അതിൻ്റെ ഒരു ഓറ അവിടെ ഉണ്ടാകും അല്ലേ?
അതെ അതെ
ആ ഓറയ്ക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കാര്യം, നമ്മൾ എന്തിനാണ് ഗുരുവായൂർ പോകുന്നത്? ആ അമ്പലത്തിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്.
അതെ അതെ.
ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടി നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു തൃപ്തി. അതിനൊക്കെ ഒരുപാട് കോട്ടം ചിലപ്പോൾ സംഭവിക്കില്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഈ വന്ന് കയറുന്ന ഉം.
ഞാൻ ചോദിക്കുന്നത്, ചേട്ടൻ പറഞ്ഞത് അത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ചില ക്ഷേത്രങ്ങളിലൊക്കെ അറിയാതെ ഇപ്പോൾ ഈ ആർത്തവം വന്നിട്ടുള്ള സ്ത്രീകളൊക്കെ അറിയാതെ ചിലപ്പോൾ കയറി പോകുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാതെയൊക്കെ അറിയാതെ കൊച്ചുകുട്ടികൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ നമ്മുടെ മക്കൾ ഇപ്പൊ പന്ത്രണ്ട് വയസ്സായ ഒരു
പക്ഷെ അത് അതെ അത് പക്ഷെ നമ്മൾ മിണ്ടിയില്ലെങ്കിലും ഇല്ലേ, അവിടെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി, അമ്പലത്തിൽ ഒരു അനിഷ്ടമുണ്ടായി, ദൈവപ്രശ്നം വെക്കുമ്പോൾ ഇതിൽ തെളിയുന്നുണ്ട്.
ഉണ്ടായാൽ അത് തെളിയും തെളിയും തെളിയും.
അപ്പോൾ ഈ തെളിയുന്നുണ്ട് എന്ന് പറയുന്നത് ആർക്കും ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, അതൊരു ദൈവപ്രശ്നം വെക്കുമ്പോൾ തെളിയുന്ന, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സത്യമുണ്ട്, ശാസ്ത്രമുണ്ട്, സത്യമുണ്ട്.
എന്തിനു പറയുന്നത്? എന്ത് ശാസ്ത്രമുണ്ട്, സത്യമുണ്ട്, സത്യമുണ്ട്. അല്ല, അത് കറക്റ്റാണ്.
അതുകൊണ്ടല്ലേ.
ഈ സ്നഗി വെച്ച് കുട്ടികളെ കൊണ്ടുപോയിരുന്നാലും ഒരല്പം ഒരു തുള്ളി മൂത്രം വീണാലും മതി അശുദ്ധമാവാനായിട്ട്, അല്ലേ? അതും കറക്റ്റാ.
അതെ അതെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമല്ലേ, ഏതൊരു വിഭാഗത്തിൻ്റെതാണെങ്കിലും ആരാധനാലയങ്ങളായാലും ദേവാലയങ്ങളായാലും എന്തുമായിക്കോട്ടെ, അതിനെ പവിത്രമായി തന്നെ കാണുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയിപ്പോ ഇതിപ്പോ ഞാൻ പറയുന്നത് അത് അവിടെ ഒരു ദേവപ്രശ്നം വെച്ചിട്ട്, പണ്ട് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ, ഞാൻ മുതിർന്ന ഒരാൾ പറഞ്ഞത് കേട്ടതാണ്, പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയും പോകുന്നു.
അതെ. ഉം, ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ സോണിയാഗാന്ധിയെ കയറ്റിയില്ല.
ഉം, ഉം.
കാരണം അദ്ദേഹം അവരൊരു കത്തോലിക്ക മതവിശ്വാസി ആയതുകൊണ്ട് കയറ്റിയില്ല.
ഉം. ഉം.
അപ്പൊ ഇവിടെ മാത്രമല്ലെന്നേ, പല എല്ലായിടത്തും ഉണ്ട്.
ഉം. എല്ലായിടത്തും ഇതൊക്കെ തന്നെയുണ്ട്.
എല്ലായിടത്തും ഇത്തരത്തിലുള്ള ചില ഭേദങ്ങളുണ്ട്. ചില അമ്പലങ്ങളിലൊക്കെ എല്ലാവർക്കും കയറാം, ചിലടത്ത് കയറാൻ പറ്റില്ല. ഇപ്പൊ ചില മസ്ജിദുകളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, ചിലയിടത്തില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അത് നമ്മൾ അങ്ങനെ മാനിക്കുകയല്ലേ. പിന്നെ ഇവിടെ വരുമ്പോ എന്തിനാണ് ഇങ്ങനെ വരുന്നത്?
അല്ല, പ്രജിത പറഞ്ഞ ഒരു ഒരു പോയിന്റ് ഇതിൽ കറക്റ്റാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ തന്നെ മുസ്ലിം വിഭാഗങ്ങൾക്ക് ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്, പ്രജിതയും പോയിട്ടുണ്ടാകും. അതിൽ ഈ പറയുന്ന നിക്കാഹ് എന്ന് പറയുന്നത് അറിയാമല്ലോ, എത്ര സ്ത്രീകൾ ആ നിക്കാഹ് കാണുന്നുണ്ടായിരുന്നു എനിക്കറിയില്ല, ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല അല്ലേ.
അതെ അതെ
നിക്കാഹ് എന്ന് പറയുന്ന കർമ്മം പുരുഷന്മാർ മാത്രം, കല്യാണം ന- കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ഏതാനും കാരണവന്മാരും മാത്രമേ അത് കാണുന്നുള്ളായിരുന്നുള്ളൂ അല്ലേ.
അതെ അതെ
പിന്നെ നിസ്കാരം, അതും പ്രജിത ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, അത് എത്ര പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ ഇപ്പോഴാണെന്ന് തോന്നുന്നു പ്രത്യേകം, പള്ളിക്കകത്ത് അവർക്ക് നിസ്കാരത്തിനില്ല, പ്രവേശനമേ ഇല്ല.
ചില പള്ളികൾ പ്രവേശനമേ ഇല്ല.
ശരിയാണ്,
അപ്പോ ഇത് നമ്മൾ അതിനൊന്നും പറയുന്നില്ല. ഞാൻ പറയുന്നത് അത് ആ വിഭാഗത്തിന്റെ വിശ്വാസവും ആചാരവും ഒക്കെയാണ്.
വിശ്വാസവും ആചാരവും
നമ്മൾ അതിനെ ഒരിക്കലും ഹനിക്കേണ്ടതില്ല. ഒരു വിശ്വാസ എല്ലാ വിശ്വാസവും ആത്യന്തികമായി ചെന്നെത്തുന്നത് എല്ലാ പരമഗുരുക്കന്മാരും പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒന്നിലേക്ക് തന്നെയാണ്. പല മതസാരവും ഏകമെന്നാണ് ഗുരുവും പറഞ്ഞിട്ടുള്ളത്.
നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്
പലവിധം പല മതസാരവും ഏകമെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഗുരു വളരെ ലളിതമായിട്ട് കാര്യം പറഞ്ഞതല്ലേ.
തീർച്ചയായിട്ടും ലളിതമായി പറഞ്ഞതാ.
ഈ ഒരു കാര്യം ഗുരു പറഞ്ഞത് ഏത് സമയത്താണ്?
അതെ, തീർച്ചയായിട്ടും.
മാപ്പിള ലഹി ലഹള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു വന്ന സമയത്താണ് അദ്ദേഹം ഇത്തരത്തിലൊരു ക്യാമ്പ് അവിടെ നടത്തുന്നതും അതിന് ശേഷം എല്ലാവരും സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്.
ഉം, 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 ഉം. തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറയുന്ന വിശ്വാസങ്ങളെ വിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് ഒരിക്കലും നമ്മൾ രാഷ്ട്രീയം ഉണ്ടാക്കാൻ ആരും ശ്രമിക്കാതിരിക്കുക.
കറക്റ്റായിട്ടാ പറഞ്ഞത്.
എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ വലുതല്ലേ.
അല്ല, ഇതിപ്പോ യേശുദാസിന്റെ ഇത്തരത്തിലൊരു ആഗ്രഹം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയധികമായി.
അതെ,
അതിനെ അതിനീ പറയുന്ന പോലെ ഇപ്പൊ ഒരു കോൺട്രവേഴ്സി എന്ന് പറയുമ്പോൾ കറക്റ്റ്
രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഹർജി കൊടുത്തിരുന്നു. അന്ന് കോടതി പറഞ്ഞത് ഇത് അദ്ദേഹത്തിന്റെ സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്, ഇത് ഇതൊരു സ്വകാര്യമായിട്ടുള്ള ഒരു വിഷയത്തെ എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞ് ഇതാ എന്താ പറയാ, അതിനെ അങ്ങനെ കാണാൻ കഴിയില്ല, സാധുകരിക്കാൻ കാണാൻ പറ്റില്ലെന്നാണ്.
സാധൂകരിച്ച് കാണണ്ട. ആ, അതെ അതെ,
അതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ചില പ്രത്യേക സമയങ്ങളിലാണ് ചില പ്രത്യേക വിഷയങ്ങൾ മുമ്പ് മുമ്പിലേക്ക് എടുത്തിടുന്നത് എന്നുള്ളത് കൂടി നമ്മൾ, അതെ, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം.
തലപൊക്കി വരുന്നത്
ഇത് വെറുതെ വർഗീയത പറയുന്നു, അല്ലെങ്കിൽ ഞാൻ നമ്മൾ അങ്ങനെ പറയുന്നു, ഈ ഇതിലിങ്ങനെ വകതിരിച്ചു പറയുന്നു, അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല.
നമ്മൾ എപ്പോ വേണമെങ്കിലും ചിന്തിച്ചു നോക്കിക്കോളൂ. ചില കേസുകൾ വരുമ്പോൾ ചില കേസുകൾ മങ്ങും, ചില കേസുകൾ വരുമ്പോൾ ചില ഇടപാടുകൾ നടക്കും. ഈ ഇത് ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം നടന്നു വരുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞ ഗുജറാത്ത് കലാപം പറയുമ്പോൾ ഗോദ്ര കലാപത്തെ കുറിച്ച് മനഃപൂർവ്വം മറക്കുന്നവരാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ.
മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് അദ്ദേഹം ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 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 വ്യക്തി പറയുന്നത് കേട്ടത് അനുസരിച്ച് ഇവിടെ എഴുതി കൊടുത്താൽ ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ് എന്ന്, അദ്ദേഹത്തിന് കൃഷ്ണ ഗുരുവായൂരപ്പനെ വിശ്വാസമാണെന്നൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിൽ ഹിന്ദുമത വിശ്വാസമാണെന്ന് പറഞ്ഞാൽ
അങ്ങനെയാണെങ്കിൽ യൂസഫ് അലി യൂസഫ് അലി കച്ചേരി എന്ത് മനോഹരമായ പാട്ടുകളാണ് എഴുതിയിട്ടുള്ളത് കൃഷ്ണനെ കുറിച്ച്, അല്ലേ? അദ്ദേഹം ഹിന്ദുമതത്തിലെ ഏറ്റവും അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണ ഭക്തനാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ചില അതെ, അപ്പൊ ഇത്തരത്തിൽ അദ്ദേഹം എഴുതി കൊടുത്താൽ കയറാമെന്നാണ് വെപ്പ് എന്നാണ് എനിക്ക് ആ സംസാരം കേട്ടതിൽ നിന്ന് മനസ്സിലായത്.
തീർച്ചയായിട്ടും
അങ്ങനെയെങ്കിൽ ഒന്ന് എഴുതി കൊടുത്താൽ ഗുരുവായൂരപ്പനെ കാണാമല്ലോ.
തീർച്ചയായിട്ടും
ചില കാര്യങ്ങളിൽ ചില കാർക്കശ്യങ്ങളൊക്കെ ഉള്ളത് നല്ലതല്ലേ. ചില വീടുകളിൽ ചില കാർക്കശ്യക്കാരായിട്ടുള്ള കാരണവന്മാരുണ്ട്.
നല്ലതാണ്. കാരണവന്മാര് അത് നല്ലത് വന്നിട്ടുള്ളൂ, മോശമായിട്ടില്ല.
അത് നല്ലതിനെ വന്നിട്ടുള്ളൂ, ഒരിക്കലും അത് മോശത്തിന് പോയിട്ടില്ല.
തീർച്ചയായിട്ടും
ചില കാര്യങ്ങളിൽ എല്ലാത്തിലും എക്സ് എക്സെപ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെയല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സമരമാർഗമൊക്കെ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് അതത്ര ആശാസ്യകരമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
മോശമാണ്, ഒരു മോ ഒരു മോശമാണത്. ഈ പറയുന്ന പോലെ ഈ വഴിതിരിച്ചു വിടാനുള്ള കാര്യം അല്പം മുമ്പുണ്ടായിരിക്കുന്ന പല വിവാദങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഇത്തരത്തിലൊരു ഭൂരിപക്ഷത്തിന് മേൽ ഇത് ഒരു പറയുമ്പോൾ ആ ചിന്ത വഴിമാറിപ്പോകുന്നു, അത് മാറ്റിവിടുന്നു.
അതെ അതെ അതെ
ഏതായാലും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുകയാണെങ്കിൽ അത് തെറ്റ് തന്നെയാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെ.